ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരിഫ് പെരുമ്പാവൂരാണ്. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു സഹായ അഭ്യർത്ഥനയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ തൊടുപുഴ വെള്ളിയാമറ്റം വില്ലേജിൽ ഇളന്തേശം കരയിൽ നമ്മുടെ പ്രിയ സുഹൃത്തായ റഫീഖിന്റെ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അസ്ന മോൾക്ക് ഇരു വൃക്കകളും തകരാറിലായിരിക്കുകയാണ്. ഇപ്പോൾ ആ കുട്ടി ലിസി ഹോസ്പിറ്റൽ ഡയാലിസിന് വിധേയമായിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആ കുട്ടിയുടെ വൃക്കകൾ മാറ്റിവെക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ കുട്ടിക്ക് വൃക്കകൾ കൊടുക്കാൻ വേണ്ടി ആ കുട്ടിയുടെ ഉമ്മ തയ്യാറുമാണ്. സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആ കുടുംബത്തിന് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ആ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പണം കണ്ടെത്തുവാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ആ കുട്ടിയെ സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആ കുട്ടിയുടെ ഗൂഗിൾ പേ നമ്പറും അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പറും ബാർകോഡ് നമ്പറും ഈ വീഡിയോയുടെ ഒപ്പം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കഴിയുന്ന രീതിയിൽ ആ കുട്ടിയെ മാക്സിമം എല്ലാവരും സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ഈ വീഡിയോ മാക്സിമം എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് എത്രയും പെട്ടെന്ന് അസ്ന മോളെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സർവശക്തനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ആ കുട്ടിക്ക് ഉണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങൾ കഴിയുന്ന രീതിയിൽ സഹായം ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിയിട്ട് നിർത്തുന്നു.